ഹായ് ഫ്രണ്ട്സ്, നമ്മളൊന്നൊരു മാങ്ങ അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഒരു ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിൽ അധികം ഒഴിക്കുന്നില്ല, എത്ര ഒഴിക്കുന്നുള്ളൂ കേട്ടോ. എണ്ണ ചൂടായതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വലിയൊരു സ്പൂൺ നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കാശ്മീരി ചില്ലി ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റ് മതി. നമുക്ക് നല്ല തിളച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ മുളക്. ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്, കുറച്ച് ഉപ്പ് കൂടുതലിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ ഉപ്പ്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. മാങ്ങ ഇട്ട് അപ്പം തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് ചൊറുക്ക കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചൂടോട് കൂടെ തന്നെ നമ്മൾ ചൊറുക്കയും കൂടെ രണ്ട് സ്പൂൺ ചൊറുക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കായം പൊടിച്ചതും ഉലുവ പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ചൂടോട് കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായം ഉലുവ നമ്മളൊന്ന് ചൂടാക്കി വറുത്ത് കൊടുത്തിട്ടാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് തിളയ്ക്കാനൊന്നും നിൽക്കണ്ട, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഉലുവ വറുത്തിടാനായിട്ടൊരു സ്പൂൺ നമ്മൾ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടി കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ഓഫ് ചെയ്യാണ്. ഉലുവ വറുത്തത് നമുക്കൊന്ന് പൊടിച്ച് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ അച്ചാറിൽ. ഇതിലേക്ക് കായം പൊടിച്ചത് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂൺ.
ഈ ചൂടോട് കൂടെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ.